ഹലോ ഫ്രണ്ട്സ്, ക്രിസ്മസിന് വളരെ മുമ്പ് വൈൻ ഉണ്ടാക്കാനായിട്ട് മുന്തിരി ഇട്ട് വെച്ചിരുന്ന വീഡിയോ ഞാൻ എടുത്തിരുന്നു. അത് നിങ്ങളേവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. മുന്തിരി പിഴിഞ്ഞെടുത്ത് caramelize ചെയ്യുന്ന പാർട്ട് 2 വീഡിയോ ആണിത്.
അപ്പോൾ വൈനുണ്ടാക്കാനായിട്ട് മുന്തിരി ഒക്കെ ജാറിലിട്ട് വെച്ചിട്ട് ഇപ്പം പിന്നെ ദിവസവും അതൊന്ന് ഇളക്കി കൊടുക്കേണ്ട പരിപാടിയുണ്ട് കേട്ടോ. എന്നാലേ അത് ശരിക്കും ഫെർമെൻ്റ് ആവുള്ളൂ, ജ്യൂസ് അതിലേക്ക് നന്നായിട്ട് ഇറങ്ങുള്ളൂ. ഇപ്പോൾ ദേ ആദ്യത്തെ ദിവസം ഇളക്കുവാണേ. ഞങ്ങളുടെ വൈനങ്ങനെ റെഡിയായി റെഡിയായി വരുവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം വീണ്ടും ഞാൻ എടുത്തിരിക്കുകയാണ്. നമുക്ക് ഒന്ന് കലക്കി വെക്കണം. എയർ ടൈറ്റാണ് കേട്ടോ, നല്ല എയർ ടൈറ്റാണ്. ആഹാ, നല്ല മണമുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കണ്ടോ, കാണാവോ? ശരിക്കും ഫെർമെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വീണ്ടും നമുക്ക് കലക്കണം. ഓക്കെ, ഇന്ന് കലക്കി കഴിഞ്ഞു. തിരിച്ച് വീണ്ടും അടച്ചു വെക്കാൻ പോവാണേ. എടുത്തെടുത്ത് തന്നെ വീണ്ടും എയർ ടൈറ്റാക്കി വീണ്ടും എടുത്തെടുത്ത് തന്നെ വെക്കാൻ പോവാണ്. എന്താ ടൈറ്റ്. മുന്തിരി ഇട്ട് വെച്ചിട്ട് ഇന്ന് 20-ാമത്തെ ദിവസമാണ്. അപ്പം ഇന്നൊന്നുകൂടെ ഇളക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഇതുണ്ട്, നല്ല ടൈറ്റായിട്ടിരിക്കുവാണേ, എയർ ടൈറ്റാണ്. ആഹാ, ഫെർമെൻറ്റഡ് ആയിട്ട് നല്ല പരുവത്തിലായി വരുന്നു കേട്ടോ. ആഹാ, നല്ല കളറുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, വൈനിട്ട് വെച്ചിട്ട് ഇന്നേക്ക് ഏകദേശം 34 ദിവസത്തോളം 35 ദിവസത്തോളം ആയേ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനത് പിഴിഞ്ഞെടുക്കാനുള്ള പരിപാടിയിലേക്ക് പോവാണ്. ഇതാ എല്ലാം റെഡിയായി ഇവിടെ ഇരിപ്പുണ്ട്. വലിയ പാത്രങ്ങളൊന്നും എനിക്കില്ലാത്തത് ഈ പാത്രത്തിലോട്ടൊക്കെ എടുത്തിട്ട് തിരിച്ച് പിഴിഞ്ഞ് അതിനകത്തോട്ട് തന്നെ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഇരിക്കും ഇത്രയും ദിവസം കഴിഞ്ഞപ്പോൾ. എടുക്കുവാണ്. കണ്ട, എല്ലാം ഫെർമെൻറ്റഡായിട്ട് നല്ല പരുവത്തിരിക്കുകയാണ്. ഇപ്പം വൈൻ്റെ കളറ് നോക്കുവാണെങ്കിൽ ഇതാ നല്ല കളറാണ്, നല്ല റെഡ് കളറുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ caramelize ചെയ്യേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു കേട്ടോ. മധുരം ഉണ്ടെങ്കിൽ caramelize ചെയ്യണമെന്നില്ല. എങ്ങനെ തുടങ്ങുമെന്ന് വെച്ചാൽ ഇവനെ ആദ്യമേ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലോട്ടാക്കുവാണ് ഞാനിപ്പം. അപ്പോൾ ഈ ഇത് വെച്ച് കോരി ഇടാൻ ഇച്ചിരി മെനക്കേടാണ്. ഞാനിപ്പോൾ ഒരു കുഞ്ഞ് ബൗളെടുത്ത് ആ ബൗൾ വെച്ച് ഒഴിക്കാൻ പോവാണ്. ഈ ബൗൾ വെച്ചാണ് ട്രാൻസ്ഫർ ചെയ്യാൻ പോകുന്നത്. ഇതാ നോക്കട്ടെ, മുന്തിരി മാത്രം പിഴിയേണ്ട സാധനം മാത്രം ഒരു പാത്രത്തിൽ കിട്ടുമെന്ന് നോക്കാം. ഇതിനകത്ത് എടുക്കട്ടെ. ഞാൻ നല്ലപോലെ ഒന്ന് പിടിച്ച് ഉടച്ചൊക്കെ ഇട്ടതുകൊണ്ട് കണ്ടോ, മുന്തിരിയായിട്ട് കിടക്കുന്ന വളരെ കുറവാണ്. ബാക്കിയുള്ളതെല്ലാം ഇതിനകത്ത് ലയിച്ച് ചേർന്ന പരുവത്തിലാണ്. കണ്ടോ, ഇനി ഇതിൻ്റെ കളറ് കാണണമെങ്കിൽ ഇതാ നല്ല കളറുണ്ട് കേട്ടോ. കളറിന് വേണ്ടിയാണല്ലോ caramelize ചെയ്ത് പഞ്ചസാര ഇടുന്നത്. അതുകൊണ്ട് മിക്കവാറും ഞാൻ caramelize ചെയ്യാൻ പോണോ എന്നൊരു ഡൗട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഒരുപാട് പിഴിയണ്ടാത്തത് ഞാൻ അങ്ങോട്ടേക്ക് മാറ്റുവാണ്.
അപ്പോൾ അതേ നമ്മൾ ഇതിനകത്തുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഇത് ഈ 3 പാത്രത്തിലായിട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ഉണ്ടോ. ഇനിയാണ് പയ്യെ പിഴിഞ്ഞരിച്ച് തുടങ്ങേണ്ടത്. എൻ്റെ ഇപ്പം നാട്ടിൽ നിന്ന് തോർത്ത് കൊണ്ടുവന്നില്ല, കൊണ്ടുവന്ന തോർത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. സോ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. സോ ഞാനെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുക രക്ഷയുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇതോ ഈ അരിപ്പ വെച്ചിട്ട് അരിക്കാമെന്നാണ് വിചാരിക്കുന്നത്, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. സോറി. ഇവനെ അരിച്ചു തുടങ്ങണമെങ്കിൽ ഇതാ ഇങ്ങോട്ട് വെച്ചു. ഇത് ഞാൻ വൃത്തിയാക്കി, തിരിച്ച് വൃത്തിയാക്കി വെച്ചേക്കുവാണ്. എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് എടുക്കുക. ഒഴിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, ആവശ്യമില്ലാത്ത സാധനമൊക്കെ ഇവിടെ തങ്ങുന്നുണ്ട്. അങ്ങനെ തങ്ങി കിട്ടും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി ഫൈനായിട്ട് അരിക്കണമെങ്കിൽ പിന്നെ എങ്ങാനും അരിച്ചെടുക്കാം. ഇപ്പോൾ തൽക്കാലം ഇതേ മാർഗ്ഗമുള്ളൂ. ഇനിയിപ്പോൾ ചെയ്യുന്ന പരിപാടി വെച്ചതേ ഇങ്ങനെ നമ്മൾ ജ്യൂസ് അരിക്കത്തില്ലേ, അതേ കണക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അവനെ പയ്യെ തിരിച്ച് തട്ടി. ഇനി അടുത്തതെടുക്കുക. അടുത്തത് ഇവിടെ നിന്നാണ്.
അടുത്തതാണ് നമുക്ക് ചടങ്ങ് ഒരുപാടുണ്ടാവും. ഇതിൽ തന്നെ വെള്ളമുള്ള ആദ്യം നമുക്ക് മാറ്റി എടുക്കാം. അത് കഴിഞ്ഞിട്ട് അരിക്കേണ്ട എടുത്താൽ മതിയല്ലോ. ട്രാൻസ്ഫർ ചെയ്തോളാം. ഇത് ഞാൻ എന്തായാലും ഒന്നുകൂടെ പിഴിയും കേട്ടോ. തിരിച്ചെടുത്തിട്ട് മറ്റേതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ പിഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ സാധനം പോകുന്നു. ഉണ്ടോ? ഇത്രയും സാധനമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതെ, ഇത് വേസ്റ്റ്. ഈ വേസ്റ്റ് ഞാൻ ഒന്നുകൂടെ പിഴിഞ്ഞ് ഇച്ചിരി കൂടെ നീരെടുക്കും. ആ നീര് തിരിച്ചിനകത്ത് ഒഴിക്കും. നേരത്തെ കണ്ട ആ ചണ്ടി പിഴിഞ്ഞെടുത്തപ്പോഴത്തേക്ക് കിട്ടിയ സാധനമാണ് കണ്ടോ. ബാക്കി ദേ ഇത്രേ ഉള്ളൂ ചണ്ടി. ഓക്കെ, അപ്പോൾ ഇതും കൂടെ ഞാൻ അതിനകത്തോട്ട് ഒഴിക്കുവാണ്. അരിച്ച് തന്നെ ഒഴിക്കാം. അങ്ങനെ നമ്മുടെ പിഴിയൽ യജ്ഞം ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വൈൻ പിഴിഞ്ഞെടുത്തു. ഇനി പിഴിഞ്ഞെടുത്ത ഉടനെ തന്നെ അതിൻ്റെ ആ കളർ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാവേ. അത് പിന്നെ caramelize ചെയ്ത് ചേർക്കുമ്പോൾ എന്തായാലും കളർ കിട്ടും. പിഴിഞ്ഞെടുത്തതിൻ്റെ കളറ് ഇപ്പം എങ്ങനെ ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ നോക്കുവാണെങ്കിൽ ഇതാണ് ഇപ്പോഴത്തെ കളർ. വീര്യം ഒരുമാതിരി ഉണ്ട്, മധുരം ഇച്ചിരി കുറവുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ കരിച്ച് ചേർക്കുമ്പം റെഡിയാവും. വേണമെങ്കിൽ ഇച്ചിരി കൂടുതൽ ചേർത്തിട്ട് ഒരു 1 ഡേ കൂടെ വെക്കാം, അതായിരിക്കും എൻ്റെ കറക്റ്റ്. പഞ്ചസാര 1/2 കിലോളം ഉണ്ട്. ഇതാണ് ഞാൻ caramelize ചെയ്ത് ചേർക്കാൻ പോകുന്നത്. അപ്പം ഇത്തിരി കട്ടിയുള്ള പാത്രം, ഇതാണ് ഞാനിപ്പം caramelize ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന പാത്രം. ഇതാണ് എടുത്തേക്കുന്നത്. ആദ്യം നമ്മൾ ഇത്തിരി വെള്ളം ചൂടാക്കി മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് ഉരുക്കാനിടണം. ഉരുകി ഒരു പരുവത്തിലായി ബ്രൗൺ കളർ കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളമിട്ട് അതിനകത്ത് നല്ലപോലെ ഇളക്കി ഒരു സിറപ്പാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ കാരമലൈസിൻ്റെ പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ തുടങ്ങുകയാണ്. ഇതിപ്പം നമ്മളൊരു പാത്രത്തിലോട്ട് എടുത്ത് നോക്കാം എത്ര ഉണ്ടെന്നുള്ള അളവറിയാനായിട്ട്. അത് നോക്കിയാൽ ഒരു പാത്രം ഉണ്ടോ, ഒരു പാത്രമല്ല, ഒരു പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗമുണ്ട്. അപ്പം ഞാൻ ഇതിത്ര ഉള്ളതുകൊണ്ട് തന്നെ അത്രയും തന്നെ വെള്ളം ചൂടാക്കിയെടുത്ത് അതിനകത്ത് ചേർക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, സിറപ്പ് ഉണ്ടാക്കാനായിട്ട്. ഇത് ഞാനിപ്പം അതിനകത്തോട്ടേക്ക് ഇട്ടു. പിന്നെ നമ്മൾ caramelize ചെയ്തെടുക്കും. ഇനി നമ്മൾ അത്രയും അളവിൽ തന്നെ വെള്ളം എടുക്കാൻ പോവാം. എന്താ ആ അളവിലൊരു വെള്ളം എടുത്തു. ഇവനെ ഞാൻ ബോയിൽ ചെയ്യാൻ കെറ്റിൽ വെക്കുകയാണ്. എന്നിട്ട് തണുക്കണം. തണുത്തിട്ടേ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അത് കെറ്റിൽ സെറ്റാക്കി ഈ വെള്ളം ഞാൻ കെറ്റിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇത് നമ്മൾ തിളപ്പിച്ചിട്ട് ആറ്റാൻ വെക്കും. അതവിടെ നിന്ന് തിളച്ചോട്ടെ. ആ സമയത്ത് നമ്മൾ ഇവനെ caramelize ചെയ്തെടുക്കണം. ചൂടാക്കാൻ വെച്ചു. ഇവനെ ബ്രൗൺ കളറിൽ കിട്ടണം നമുക്ക്. അടിയിൽ ഉരുകി തുടങ്ങി. അപ്പോൾ ഞാനെന്തിനാ ഇളക്കുന്നതെന്ന് വെച്ചാൽ അനക്കാതെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അടി പെട്ടെന്ന് ഉരുകി കരിഞ്ഞിട്ട് ആയിരിക്കും മുകളിൽ തീ എത്തുക, ചൂടെത്തുക. അത് വരാതിരിക്കാൻ വേണ്ടി എല്ലായിടത്തും ഒരുമിച്ച് ആ സാധനം ചൂടെത്താൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഇളക്കുന്നത്. കേട്ടോ, അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിയുമ്പം അടിയിൽ ആ ചൂട് പിടിച്ച് ഉരുകിയ സാധനം ഇങ്ങനെ മുകളിൽ വരുന്നു. പിന്നെ ഈ അടി കട്ടിയുള്ള പാത്രം തന്നെ ഉപയോഗിക്കുക, നീളമുള്ള തവി യൂസ് ചെയ്യുക. അല്ലെങ്കിൽ കൈയൊക്കെ ഇത് ഉരുകിക്കഴിഞ്ഞാൽ അത് കയ്യിൽ വീണ് കഴിഞ്ഞാൽ പൊള്ളി നാശമായിപ്പോവും. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിക്കുക.
സമയവും എടുക്കും.
ഇപ്പോൾ ഇത് ബ്രൗൺ കളറിലായി വരുന്നുണ്ട്. ഒരുമാതിരി നല്ല രീതിയിൽ ബ്രൗൺ കളറിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ കിടക്കുന്ന കട്ടയൊക്കെ പോകണം, എല്ലാം ഉരുകി ചേരണം. ഇതാ ഇപ്പോൾ ഏകദേശം കട്ടയെല്ലാം ഉരുകി ഇതിൻ്റെ കൂടെ ചേർന്നിട്ടുണ്ട്. വെള്ളമിട് വെള്ളമിട് ഇങ്ങനെ പൊങ്ങി ഒരു ലെവലിലാകുമ്പോൾ അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി തെറിക്കും തെറിക്കും, ചെറുതായിട്ട് ഒഴി, ചെറുതായിട്ട് ഒഴി
എനിക്കറിയാൻ പറ്റില്ല.
ഒഴി. മതി മതി. കട്ടിയില്ലാത്ത രീതിയിലാക്കി എടുക്കണം. ഒരുപാട് ഒരുപാട് കുറുക്കണമെന്നില്ല തോന്നി, അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഇതാക്കുവാണേ.
ഓഫ് ചെയ്യണ്ട, എനിക്ക് ചായം തരണം. ആ ചൂടിന്റെ സാധനം മാറ്റിട്ട് ശരിയാണ്.
എന്ത് മാറ്റിയിട്ട് അപ്പം അത് ഞാനെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചേ തണുക്കാൻ വേണ്ടിയിട്ട്. ഇനി തണുത്തിട്ട് എടുത്ത് നമ്മൾ മറ്റേ അതിനകത്ത് ഒഴിക്കും. അത് അങ്ങനെ caramelize ചെയ്ത ആ ഒരു സിറപ്പാണിത്. അത് തണുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇത് അതിനകത്തോട്ട് പകരാം. ഇങ്ങനെ അതിനകത്തേക്ക് ഒഴിച്ചിരിക്കുവാണ്. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ല കളറ്, കട്ടി കളറായി കാണും. ഇപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ കളർ നോക്കിയാൽ ഇതാ നല്ല കട്ടി കളറായി. മറ്റേത് ഇതുവരെ കാണാമായിരുന്നു, ട്രാൻസ്പെറൻസി. നല്ല കളറായി. ഇനിയിപ്പോൾ മധുരം നോക്കട്ടെ. വാ, സൂപ്പർ കേട്ടോ. നോക്കി,
വൈനിൻ്റെ കുത്തലുണ്ട്. മധുരം കുറവാ. മധുരം.
ആവശ്യത്തിന് മധുരമുണ്ട് ഇപ്പം.
മധുരമുണ്ട്, പക്ഷെ എനിക്ക് ഇച്ചിരി കൂടെ മധുരം വേണം.
മധുരം വേണം, മധുരം വേണം. ആ ആ
മധുരം വേണം, പക്ഷെ ഇതിന് ഭയങ്കര വൈനിൻ്റെ ആ ഒരു
വൈൻ്റെ കുത്തിൽ വന്ന് അത് വേണമല്ലോ, അല്ലേ പിന്നെ എങ്ങനെ വൈനാവുന്നത്? ഓക്കെ, ഇന്ന് ഇനിയിപ്പം ഞാൻ ഇത് അങ്ങനെ തന്നെ അടച്ചു വെക്കുവാണ് കേട്ടോ. അടച്ചു വെക്കുവാണ്. നാളെ ഞാൻ ഒന്നുകൂടെ എടുത്തൊന്ന് അരിച്ച് എടുക്കും. കാരണം എന്തെങ്കിലും സെഡിമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അരിച്ചെടുത്ത് ഒരു കുപ്പിയുടെ ജാറിനകത്ത് വെക്കും. അപ്പോഴത്തേക്ക് ആ കളറും ആ ഇതൊക്കെ കാണാം. ഇപ്പോൾ ഒരുമാതിരി നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മധുരവും ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. വൈനായെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ caramelize ചെയ്ത് വെച്ച സാധനം ദേ ഇപ്പം ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം ഇതിനെ ജാറിലോട്ട് മാറ്റി വെക്കാൻ പോകണം കേട്ടോ. ഒരു കുഞ്ഞ് ഫണൽ വാങ്ങിച്ചിരുന്നു, നമുക്കിങ്ങനെ പരത്തി വെക്കാവുന്നു. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫണലായി മാറും. ഉണ്ടോ? ഇതിങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് അതിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ ഈ ജാറിലും രണ്ട് കുപ്പിയിലുമായിട്ട് ഫില്ല് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുവാണ്. ആഹാ, നല്ല മണം, സൂപ്പർ സൂപ്പർ. ആഹാ, ഇപ്പോൾ തുടങ്ങാം. തെളിനീരെടുത്ത് തുടങ്ങുവാണ്. ഇതാ ഈ അരിപ്പ, ചായ അരിക്കുന്ന അരിപ്പ വെച്ചാണ് ഇന്നരിക്കാൻ പോകുന്നത്. കാരണം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടും. അത് വെച്ച് ഒഴിച്ചിട്ടേ താഴെ പോകുന്നു. അപ്പോൾ ഞാൻ ഈ ഇങ്ങനത്തെ ഫൈബർ ഗ്ലാസ് എടുത്തു, അതായിരിക്കും നല്ലത്. ഉണ്ടോ? ഇത് വെച്ച് ഒഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഒഴിക്കുക.
ഇത് കളർ കണ്ടാ നല്ല കരിങ്കട്ട കളറായി. നിങ്ങളിങ്ങനെ സെഡിമെൻറ്റ്സ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ തങ്ങുന്നത്. അപ്പോൾ അതൊക്കെ അരിപ്പയിലങ്ങ് പൊങ്ങിപ്പോരും വിചാരിക്കും, പക്ഷേ ഒന്നുമില്ല. ഒരു കുപ്പി ഇത് ഇവിടം വരെ ഇപ്പം നിറച്ചേ. ഇനിയിപ്പോൾ അടയ്ക്കാം. ഇത് മറ്റേ മുകളിൽ തന്നെ ലോക്കുള്ള ടൈപ്പാണ്. ഓ, ഇത് അടച്ചു. കണ്ടോ, ചെയ്ത് പിടിച്ചിട്ട്. സോ നമ്മുടെ വൈൻ ടെസ്റ്റ് ചെയ്യാനുള്ള സമയമായി. ടെസ്റ്റല്ല, ടേസ്റ്റ് ചെയ്യാനുള്ള സമയമായി. അപ്പം ഒഴിച്ചു തുടങ്ങുവാണ്. അപ്പം ചിയേഴ്സ്. കൊള്ളാം, ഒരു വൈൻ്റെ ആ ഒരു എഫക്റ്റ് ഉണ്ട്. ഇച്ചിരി ആ മധുരം ഒരുപാട് കയറി നിൽക്കുന്നില്ല, നമുക്ക് കുടിക്കാവുന്ന തരത്തിലുള്ള ആ മധുരമായിട്ടുണ്ട്. കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്തിരി പഞ്ചസാര കരിഞ്ഞു പോയായിരുന്നു, അതുകൊണ്ട് ഇത്രയും കളർ പോയി. അപ്പം അതെ ഉണ്ടാ 3 കുപ്പിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വൈനിട്ട് അത് ആസ്വദിക്കുക. ഓക്കെ, എല്ലാവർക്കും happy Christmas and happy new year.